السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم وجهنا للخير وجه الخير إلينا يا أرحم الراحمين. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا يا رب العالمين. اللهم اجمع بيننا وبين مصنف الكتب الصالحين، لا سيما زين الدين مخدوم الثاني يا أرحم الراحمين. اللهم اجمع بيننا وبينه وبين أمواتنا من الآباء والأمهات والمرحومين العلمائيين مع نبينا مصطفى محمد صلى الله عليه وسلم في دار الأمان في جنات الفردوس يا أرحم الراحمين. اللهم إنك على كل شيء قدير. اللهم رحمتك نرجو فلا تكلنا إلى أنفسنا طرفة عين وأصلح لنا شأننا كله لا إله إلا أنت. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ അൽഫിയ സബുക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ഫത്ഹുൽ മുഈൻ ക്ലാസിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. വുളുവിന്റെ ഫർളുകളെ കുറിച്ചുള്ള ചർച്ചയിലാണ് നാം ഉണ്ടായിരുന്നത്. അതിൽ നിയ്യത്തിനെ കുറിച്ച് പറഞ്ഞു, അതായിരുന്നു ഒന്നാമത്തത്. അത് എപ്പോഴാണ് കൊണ്ടുവരേണ്ടത്, അതിന്റെ വസ്തുതകളും ഒക്കെ നമ്മൾ ഏകദേശമൊക്കെ മനസ്സിലാക്കി. ഇനി രണ്ടാമത്തതാണ് നമുക്ക് പഠിക്കാനുള്ളത്. വസാനിഹ ഗസ്ലു വജ്ഹിഹി വഹുവ മാ ബൈന മനാബിത്തി ശഅരി റഅസിഹി വതഹത മുന്തഹ ലിഹ്യൈഹി വഅർളൻ ബൈന ഉദനൈഹി. അതായത് രണ്ടാമത്തെ ഫർള് മുഖം കഴുകുക എന്നതാണ്. മുഖം കഴുകലാണ് രണ്ടാമത്തെ ഫർള്. ഒന്ന് നിയ്യത്ത്, രണ്ട് മുഖം കഴുകുക. അപ്പൊ മുഖം കഴുകുന്നതിന്റെ ആദ്യത്തിനോട് അനുരൂപിച്ച് വരുമ്പോൾ രണ്ട് ഫർളും അവിടെ ഒരേ സമയത്ത് ഉണ്ടായി. മുഖം എന്ന് പറഞ്ഞാൽ മുഖത്തിന്റെ പുറഭാഗം, ലാഹിറായ ഭാഗം, അതായത് ചുണ്ടിന്റെ ചുവപ്പ്, അതുപോലെ നമ്മുടെ മൂക്ക്, അതിന്റെ തെല്ലുകൾ, ഇതൊക്കെ തരും. ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെ, മുടി മുളക്കുന്ന മേലെ അറ്റം അവിടെ നിന്ന് എടുത്തിട്ട് താടിയുടെ താഴെ അറ്റം വരെ, ഇതാണ് അതിന്റെ രണ്ട് നീളവും വീതിയും. ഈ ഭാഗങ്ങൾ വളരെ വൃത്തിയായിട്ട് കഴുകണം. അതിനുള്ള ലക്ഷ്യം നമുക്കറിയാം. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഇദാ കുംതും ഇല സ്വലാത്തി ഫഗ്സിലു വുജൂഹക്കും വ ഐദിയക്കും ഇലൽ മറാഫിഖ് വംസഹു റുഊസിക്കും വ അർജുലിക്കും ഇലൽ കഅബൈൻ എന്ന് പറഞ്ഞ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇതിന്റെ ജിമാലിയായ ദലീല്, അതിന് തഫ്സീലായ ദലീല് പ്രകാരം ഇത് ഫുഖഹാ പഠിപ്പിച്ചു തന്നതും. മാത്രവുമല്ല, ആ ആയത്തില് ആദ്യം മുഖം കഴുകണം, പിന്നെ രണ്ട് കൈ കഴുകണം, മുട്ടും കൈ വരെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് തല തടവണം എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കാല് കഴുകണം എന്നാണ്. ഇവിടെ വ അർജുലക്കും വ അർജുലിക്കും രണ്ടും രണ്ട് നിലക്കും ഖിറാഅത്തുണ്ട്.
അർജുലക്കും എന്നുള്ളത് ഓതുമ്പോൾ നേരെ വുജൂഹക്കും എന്നതിന്റെ അവിടേക്ക് അത്തഫാണ്. അപ്പോ ഗസ്ലാണ് അവിടെ ഉള്ളത് എന്നത് ആ ആയത്തിന്റെ ബാഹ്യഭാഗത്ത് നിന്ന് വളരെ വ്യക്തമായി തിരിയും. ഇനി അർജുലിക്കും എന്ന് ഓതുന്നത് എങ്ങനെയാണ്? മഹല്ല് നോക്കിയിട്ട്. മഹല്ല് അവിടെ ഏതാണ്, അതടിസ്ഥാനത്തിലാണ് ആ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ചിലപ്പോ ചില ആളുകൾ പറയാറുണ്ടെന്ന് ഇന്ന് കേട്ടു ഞാൻ, ഒരു സംശയം വന്നതാ. കാരണം അർജുലി വംസഹുബി റൂസിക്കും അർജുലിക്കും എന്നല്ല പറഞ്ഞത്, അർജുലിക്കും എന്നല്ലേ. അവിടെ റൂസിനെ തലയെ തടവുക, അപ്പൊ കാലും തടവിയ പോലെ എന്ന് പറഞ്ഞിട്ട് ചില ആളുകള് അവർ പറഞ്ഞ അറബികൾ അങ്ങനെ ചെയ്യാറുണ്ട് എന്നാണ് എന്റെ ഡിസ്കഷൻ, എന്റെ കാഴ്ചയിൽ വന്നിട്ടില്ല. ഏതായിരുന്നാലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഈ ആയത്തിന്റെ വിശദീകരണം നമുക്ക് പഠിപ്പിച്ചു തരേണ്ടത്. ഇമാം തുർമുദിയും നസായിയും ഒക്കെ എടുത്തുദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ ഈ വുളു ചെയ്ത ആ തെർത്തീബിനെ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് സുപരിചിതമാണ്, ബദീഹിയായ ഇൽമാണ്, എന്നാലും വേണമല്ലോ പറയാം. അപ്പൊ ആ തെർത്തീബും കൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഘടനയാണ് ആ ആയത്തിലുള്ളത്. ഒന്ന്. രണ്ട്, മറ്റ് അതായത് കയ്യിലോ അല്ലെങ്കിൽ മുഖത്തോ തലയിലോ ഇല്ലാത്ത ഒരു പ്രത്യേകത കാലിന്റെ അവിടെ ഉണ്ട്. അതെന്താണ്? ഹുഫ ധരിക്കുമ്പോൾ തടവുക എന്നുള്ളത്. അപ്പൊ ആ തടവുക എന്നുള്ള മസല പിടിച്ചെടുക്കണമെങ്കിൽ അതിനും ആയത്ത് വേണല്ലോ. അപ്പൊ ആ ആയത്തില് ജറായിട്ട് ഓതുന്ന സമയത്ത് അതിന്റെ ആ മസലയോട് കിട്ടും. ഇതെല്ലാം മുഗനിയിലും തുഹഫയിലും ഒക്കെ വിശദീകരിക്കുന്നുമുണ്ട്. ഈ വിശദീകരണങ്ങളൊക്കെ കുർദിയിലും കാണാം, ബാജൂരിയിൽ അതിലും വലിയ വിശദീകരണങ്ങളായിട്ട് കാണുന്നുണ്ട്, പരത്തി പറയുന്നുണ്ട് വിഷയങ്ങൾ. അപ്പൊ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഇതിൽ നമ്മൾ ഇവിടെ പറഞ്ഞു. എല്ലാ സ്ഥലങ്ങളിലും ആയത്തെടുത്ത് പറയാറില്ല നമ്മുടെ ഫിഖ് ഇവിടെ ഫത്ഹുൽ മുഈനിൽ. പക്ഷെ ഇവിടെ ലിൽ ആയത്തി എന്ന് കാണും, അതിനാണ് ഞാൻ ഇതെടുത്ത് പറഞ്ഞതും. അപ്പോ ആയത്തിൽ നിന്നും അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അങ്ങനെ ഈ സംശയം വരുമ്പോൾ ആ സംശയത്തിന് നിവാരണമുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെ ചെയ്താൽ മതി എന്നതാണ് പിന്നെ പിന്നെ ഖുർആനിലുള്ളത് എന്ന രീതിയിൽ പറഞ്ഞു. അത് പിന്നെ ഖുർആൻ മനസ്സിലാക്കുന്നിടത്ത് വന്ന പിഴവുകളാണ്. ഖുർആനെ ബാഹ്യമായിട്ട് അർത്ഥം വെക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ വരും. ഇപ്പൊ നിസ്കാരത്തിന്റെ അവിടെ പറഞ്ഞ അക്കമിസ്വലാത്തിൽ ദിക്കിരി, എന്നെ ഓർക്കാൻ വേണ്ടി നിസ്കരിക്കുന്നതാണ്. അപ്പൊ ഓർമ്മയില്ലേ നിസ്കരിക്കണ്ട എന്ന് അർത്ഥം വെക്കാൻ പറ്റും. അതുപോലെ മാതാപിതാക്കൾ ഗുണം ചേരുന്ന സമയത്ത് അവിടെ ജിഹാദിന്റെ പദം ഉപയോഗിച്ചിട്ടുണ്ട്, ഓലെ പോയി ജിഹാദ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ അതിന്റെ ബാഹ്യമായ പുറന്തൊലിയിലേക്ക് പോയിട്ടുള്ള വിശദീകരണം കൊണ്ട് തരുന്നതാണ്. മാത്രവുമല്ല ഇങ്ങനെയൊക്കെയുള്ള വിശദീകരണങ്ങളും ഇവിടെ തന്നെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോ അർജുലിക്കും എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇത് പോകുന്ന അത്തഫ് പോകുന്ന വുജൂഹിന്റെ അടുക്കാണ്. അപ്പൊ ഇവിടെ ആർക്കും സംശയവുമില്ല. ഇവിടെ നമുക്കൊരു വസ്തുതയും കൂടി തെളിവും കൂടിയാണ്. കാരണം ഇവിടെ ആർക്കും സംശയമില്ല. കാരണം ആരും ഇന്നേ വരെ അങ്ങനെ ചെയ്തിട്ടില്ല. കാല് തടവിക്കൊണ്ട് ചെയ്യുന്നൊരു മസലുണ്ടെന്ന് പറഞ്ഞാൽ ആരും പൊട്ടിപ്പുറപ്പെട്ടിട്ടില്ല. അതേസമയത്ത് ഇതുപോലെ തന്നെയാണ് പല സ്ഥലങ്ങളിലും ഇടയ്ക്ക് വരുന്നതിന്റെ അത്തഫുകൾ മുമ്പത്തെടുത്ത് പോകേണ്ട സ്ഥലങ്ങളുണ്ട്. അത്തഫുക്ക് നമുക്ക് അൽഫിന്നൊക്കെ പഠിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ജറിനെ മഹല്ല് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഉള്ളത്.
തബഅ ഫിൽ ഇത്ബാഇൽ മഹല്ല ഫഹസൻ, ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതെന്താ? മഹാനായ ഹസൻ മുസ്ലിയാർ നബറല്ലാഹു മർക്കദ അദ്ദേഹം ക്ലാസ് ദുആ ചെയ്യുന്ന സമയത്ത് അല്ലാഹുമ്മ അമിത്നാ ഫി ലൈലത്തിൽ ജുമുഅത്തി ഔ നഹാറഹ എന്ന് ദുആ ചെയ്തിരുന്നു. അപ്പൊ ശിഷ്യന്മാർ ചോദിച്ചു, നിങ്ങൾ അങ്ങനെ ദുആ ഔ നഹാരിഹ എന്ന് പറയണ്ടേ? അപ്പോ മഹാൻ ചൊല്ലിക്കൊടുത്ത ബൈത്തായിരുന്നത് ഓന്റെ പേരട ഹസൻ, മുപ്പര പേരും ഹസനാണ്, മുപ്പര ബൈത്തിന് അർത്ഥം അങ്ങനെ വെച്ചു കൊടുത്തു. അവിടെ മഹല്ല് നോക്കി ചെയ്താണ്. ഹാഫിദിനെ മടക്കി കൊടുത്താലല്ലേ ഉള്ളൂ പിന്നെ പറയേണ്ടുള്ളൂ. അള്ളാഹു ഫി നഹാരിയ, ഫീ ഉണ്ടെങ്കിൽ പറയണം, അല്ലെങ്കിൽ വേണ്ട, അതാണ് എന്റെ മസല എന്ന് ശിഷ്യന്മാർ പെട്ടെന്ന് ഓർമ്മിച്ചില്ല. അപ്പോ അങ്ങനെയുള്ള അർത്ഥതലങ്ങള് ഈ നഹവിയായിട്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ എവിടെ ഉണ്ട്? നമ്മുടെ ഖുർആൻ ആയത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെ തന്നെയാണ് അത് വരേണ്ടത്. കാരണം എല്ലാം പഠിക്കേണ്ടത് ഖുർആൻ എന്നാണല്ലോ. അപ്പൊ അതാണ് പറയുന്നത് ഇന്നാ അർസൽനാക ഷാഹിദൻ മുബശ്ശിറൻ വനദീറ ലിതുഅ്മിനു ബില്ലാഹി വറസൂലി, അള്ളാഹിനെ കൂടെ റസൂലിനെ കൂടെ വിശ്വസിക്കാൻ വേണ്ടി. പിന്നെ വതുഅസ്സിറുഹു, ദമീർ പോകുന്നത് ആർക്കാണ്? അള്ളാഹിന്റെ റസൂലിലേക്കാണ്. തഫാസീറുകളിലൊക്കെ വിശദീകരിച്ചു അതാണ്. അപ്പൊ ഇവിടുന്ന് ഇടയ്ക്ക് ഇങ്ങോട്ട് പോകുന്നു, അവിടുന്ന് തന്നെ അങ്ങോട്ട് പോയി എന്നുള്ള സംശയം വേണ്ട. ഇവിടെ വുജൂഹിക്കേണ്ടത് ഇങ്ങോട്ട് പോയ പോലെ തന്നെ ഇപ്പൊ തലന്റെ അവിടുക്കല്ല, പിന്നെ അവിടുക്കാണ് മുഖത്തിന്റെ അവിടുക്കാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ ആ മനസ്സിലാക്കൽ ഇവിടെ മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ ആശയ ആദർശവും വ്യത്യാസവും വരില്ല. ഇങ്ങനെയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമാണ്. കാരണം കുറച്ച് ബന്ധങ്ങൾ നഹവിനോടും മന്ദിക്കിനോടും മആനിയോടും ബലാഗയോടും ഫസഹയോടും ഒക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. ഇതിലേതെങ്കിലും ഒന്ന് കുറഞ്ഞു പോകുമ്പോൾ അതിന്റെ ഷോർട്ട് ഔട്ട് ഉണ്ടാവും എന്ന് മാത്രം, അതും കൂടി ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമാണ്. അപ്പൊ വസാനിഹ വുളുവിന്റെ ഫർദുകളിൽ നിന്ന് രണ്ടാമത്തത് എന്താണത്? റസൂലു ളാഹിരി വജ്ഹി, മുഖത്തിന്റെ ളാഹിർ പ്രത്യക്ഷമായ ഭാഗത്തെ കഴുകലാണ്. അങ്ങനെ കഴുകണം എന്നതിന് വല്ല ലക്ഷ്യമുണ്ടോ എന്നുള്ള ചോദ്യം കൊണ്ട് ആരെങ്കിലും കയറി വന്നാൽ ഈ കഴുകലിനുള്ള ലക്ഷ്യം എന്ന് വെച്ചാല് ഇങ്ങനെ പിന്നെ അതിനുള്ള ദലീലുകളുണ്ടോ? എന്തിനും ദലീൽ അടിസ്ഥാനത്തിലല്ലേ. ആയത്തി ഫഗ്സിലൂ വുജൂഹക്കും ഇദാ കുന്തും ഇല സ്വലാത്തി ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി എന്ന ആയത്ത് തന്നെയാണ് ലക്ഷ്യം എന്ന് ഈ നമുക്ക് ഇതിൽ മനസ്സിലാക്കി തരുന്നു. കാരണം എല്ലാ സ്ഥലങ്ങളും പറയില്ല, ഇത് വുളു എന്നുള്ളത് പ്രത്യേകമായ ഒരു ഇബാദത്താണ്. ആ ഇബാദത്തിന്റെ ആ ഒരു പ്രത്യേകതയ്ക്ക് വേണ്ടി തന്നെയാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ആയത്തെടുത്ത് നമുക്ക് വിശദീകരിച്ച് തന്നതും എന്ന് മനസ്സിലാക്കണം. വഹുവ, ഇനി വജ്ഹ് വജ്ഹ് എന്ന് പറഞ്ഞാല്, വഹുവ വജ്ഹ് എന്ന് പറഞ്ഞാല് തൂലൻ അതിന്റെ നീളത്തിൽ മാ ബൈന മനാബിത്ത് ശൈര റഅസിഹി, തൂലില് നീളത്തില് മാ ബൈന മനാബിത്ത് ശൈര റഅസിഹി, ആ മുത്തവല്ലിന്റെ റഅസ്, ആ തലമുടി മുളക്കുന്നതിന്റെ ഇടയിലുള്ള ഒരു സ്ഥലം. പിന്നെ ഏതും വതഹത്തി ലിഹയ്യൈഹി, അവന്റെ രണ്ട് താടി അറ്റമാകുന്നതിന്റെ താഴെയുള്ള സ്ഥലവുമാണ്. അതിന്റെ ആ തെർഫ്, താഴെ എന്ന് പറഞ്ഞാല് അതിന്റെ ആ തെർഫ്, ആ തെല്ല്, ആ അതിലേക്ക് മുന്നിട്ട് നിൽക്കുന്ന, ആ താടിയിലേക്ക് മുന്നിട്ട് നിൽക്കുന്ന ആ തെല്ല്, അപ്പൊ ആ ഹൽക്കിന്റെ ആ മുകൾ ഭാഗത്ത് നിൽക്കുന്ന സ്ഥലം എന്ന അർത്ഥം വളരെ വ്യക്തമാണല്ലോ. അപ്പൊ ആ സ്ഥലം വരെയുമാണ് ഇതിന്റെ പിന്നെ മുഖത്തിന്റെ പിന്നെ പരിധി എന്നർത്ഥം. ബൈ മുന്തഹ ലഹയൈഹി, അവിടെ ബി ഫതഹ ലാമി, ലാമിനക്ക് ഫതഹായിട്ടാണ് വായിക്കേണ്ടത്. അങ്ങനെയാണ് മഷ്ഹൂർ എന്ന് തുഹ്ഫയിലുണ്ട്. അതാണ് അങ്ങനെ ലഹയൈഹി എന്നുള്ളതിനെ എടുത്തു പറഞ്ഞത്. അപ്പൊ ഫഹുവ ആ മുന്തഹ വജ്ഹിൽപ്പെട്ടതാണ്. അതായത് അതിന്റെ അറ്റം എന്ന് പറഞ്ഞ ശേഷം മുകളിലായിട്ട് കഴുകുമ്പോ അത് ഏതാവൂല, മുഖത്തിന്റെ പുറത്തു പോകും. അപ്പൊ മുഖത്തിൽ പെട്ടത് തന്നെയാണ് താടിയലിന്റെ താഴെയുള്ള ആ അറ്റം എന്ന് പറയുന്ന ആ തെർഫ്, ഹൽക്കിന്റെ മുകളിലുള്ള ആ സ്ഥലം അതാണ് മുഖത്തിൽ പെട്ടതാണ്. അവിടെ കഴുകിയാലേ വുളൂ സഹീഹാവുകയുള്ളൂ. പക്ഷെ അതിന്റെ താഴെ വേണ്ട, ആ മുന്തഹന്റെ താഴെ എന്ത് വേണ്ട, കഴുകേണ്ടതില്ല. എന്നാ പിന്നെ വുളൂ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പെരടി ഇങ്ങനെ ഒന്നിങ്ങനെ തടവിൽ ഒരു സുന്നത്ത് വേറെ ഉണ്ട്, അത് കറാഹത്താന്നുള്ള വേറെ മസല വേറെ ഉണ്ട്, അത് അവിടെ വെച്ചിട്ട് നമുക്ക് പറയാം. അപ്പോ പിന്നെ തലമുടി മുളക്കുന്നതിന്റെ തുടക്കം അവിടെ മുതല് അതിന്റെയും അതുപോലെ തന്നെ താടിയെല്ലിന്റെ താഴെ അറ്റം ദക്കന്, അതിന്റെ ആ താഴെ അറ്റം വരെയുമാണ് തൂല് നീളം. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഏതെല്ലാം മാ വഹുമിനൽ വജ്ഹി, ആ മുന്തഹ ഇതിൽപ്പെട്ടാണ്, മുഖത്തിൽപ്പെട്ടാണ്. ദൂന മാ തഹത്തുഹു, ആ മുന്തഹയുടെ താഴത്തെ ഒരു സ്ഥലം ഒഴികെ. അപ്പൊ വഷാറു നാബിത്തു അലാമാ തഹ്തഹു, പിന്നെ ഏതുമല്ല വഷാറു നാബിത്തി അലാമാ തഹ്തഹു, ഈ പറഞ്ഞ സ്ഥലം, ആ സ്ഥലത്തിന്റെ മേൽ മുളച്ച മുടിയും അല്ല, അലാമാ ഇതിന്റെ താഴെ മുളച്ച മുടിയുണ്ടല്ലോ അതും ഇതിന്ന് ഒഴിവാണ്. ആ മുന്തഹ എന്ന് പറഞ്ഞ് നമ്മൾ ആ അറ്റം എന്ന് പറയില്ല, ആ അറ്റത്തിൻ ആ താഴെ അറ്റത്തിന്റെ മേൽ മുളച്ചിട്ടുള്ളതായ മുടി, അതും ആ താഴ്ഭാഗവും ഇതിൽപ്പെട്ടതല്ല, അത് മുഖത്തിൽപ്പെട്ടതല്ല, അതിന്റെ അറ്റം വരെ ഉള്ളൂ. അവിടെ കഴുകണം. ഒരു ലേശം വെള്ളം അവിടെ ആയതുകൊണ്ട് കുഴപ്പമുണ്ട് എന്നല്ല, പക്ഷെ ആ സ്ഥലത്തെ കതറ് മനസ്സിലാക്കിയിട്ട് അവിടം വരെ വെള്ളം എത്തണം. പെട്ടെന്ന് വെള്ളം മുഖത്തേക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പിന്നെ തേമ്പി പോവുകയാണെങ്കിൽ എന്താവില്ല, അവിടേക്ക് എത്തുകയില്ല. അതിനാണ് ആ വിഷയം വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതാണ് തൂല് നീളത്തിൽ. വഅർളൻ വീതിയിൽ മാ ബൈന ഉദനൈഹി, രണ്ട് ചെവിയുടെ ഇടയിലുള്ള സ്ഥലമാണ്, രണ്ട് ചെവിക്കുറ്റി അവിടെ നിന്നുള്ള സ്ഥലമാണ്. അപ്പൊ അതാണ് ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെ എന്ന് പറയുന്നത്. അപ്പൊ വയജിബു ഖസ്റു ഷഅറിൽ വജ്ഹി, മുഖത്തുള്ള മുടി കഴുകൽ അപ്പൊ നിർബന്ധമാണ്. മുഖത്തുള്ള മുടി കഴുകൽ നിർബന്ധമാണ്. അതേതാണ്? മിൻ ഹുദ്ബിൻ ഒമ, നമ്മളെ കണ്ണിന്റെ ഒമകളൊക്കെ ഉണ്ടല്ലോ, ആ ഒമകളെ കഴുകണം. വഹാജിബിൻ പിരികം, വശാരിബിൻ മീശ, വ അൻഫഖത്തിൻ ചെറുതാടി, അതൊക്കെ കഴുകൽ നിർബന്ധമാണ്. നമ്മളെ ചുണ്ടിന്റെ താഴെയുള്ള അത്.
അതുപോലെ തന്നെ വ ലഹയ്യത്തിൻ താടിയും, താടിമുള്ള പിന്നെ മുടി അത് കഴുകലും ഏതാണ്, അത് കഴുകലും നിർബന്ധമാണ്. വഹിയ ആ താടിയിലെ മുടി, അതായത് ദക്കന് താടി താടി എന്ന് പറഞ്ഞാല് താടി വടിക്കൽ ഹറാമാണോ കറാഹത്താണോ എന്ന് ചോദിക്കും. ഈ ലഹയ എന്ന് പറഞ്ഞാലുള്ള സ്ഥലം ശരിക്കും ശ്രദ്ധിക്കുക, അതാണ് ഇപ്പൊ പറയുക. വഹിയ മാ നബത്ത അല ദക്കനി, അല ദക്കനി അല്ലെങ്കിൽ ദക്കനി, അതായത് താടി എല്ലിന്റെ മുകൾ മുഖച്ച മുടിയാണ്. നമ്മളിങ്ങനെ ചമക്കുന്ന സമയത്ത് ഇളകുമല്ലോ, ആ സാധനമാണ്. ആ താടിയുടെ താഴെ ഭാഗമാണല്ലോ ഇളകുക, ആ ഭാഗമാണ് അതിൽപ്പെട്ടത്. വഹുവ ആ ദക്കന് യക്കന് എന്ന് പറഞ്ഞാൽ മുജ്തമഅ ലഹയത്തിന് രണ്ട് താടി ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണ്. ഇനി വ അദാറുൻ, അദാറുമാണ് പന്നങ്ങൻ താടി എന്ന് നമ്മളതിന് മലയാളത്തിൽ പറയും. ഇനി മറ്റെന്തെങ്കിലും പേര് പറയണമെങ്കിൽ ആ പേരം കിട്ടാൻ മതി, സംശയിക്കണ്ട. അത് ഏതാന്ന് പറയുന്നുണ്ട്. വഹു മാ നബത്ത അല അലമിൽ മുഹാദി ലിൽ ഉദിനി, മാ ഒരു മുടിയാണ്, നബത്ത മുടി മുളച്ചു, അലൽ അലമി ഒരു എല്ലിന്റെ മേൽ. എങ്ങനത്തെ എല്ലാണ്? അൽ മുഹാദി അത് നേരിടുന്നു, ലിൽ ഉദിനി ചെവിയോട് നേരിടുന്ന ആ ഇത് നമ്മളെ കവിളിന്റെ മുകളിലുള്ള ആ ഒരു എല്ലുണ്ടല്ലോ, ആ എല്ലെന്നാ പറയുന്നത്, അവിടെയാണ്. വ ആരുന്നുൻ പുതുതാടി, ആരുന്ന് പുതുതാടി. വഹുവ മൻ ഹത്ത അൻഹു, ഇപ്പൊ പറഞ്ഞതിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ള മുടിയൻ. അപ്പൊ നമ്മളെ കവിളിന്മ ഉണ്ടാകുന്ന ആ സൈഡിലാകുന്ന മുടി, ഈ മുകളിൽ എല്ലിന്റെ അവിടെയുള്ള മുടിക്ക് അതാറ്, അതിന്റെ താഴെ മുടിക്ക് അതാറ്. ഇതൊന്നും ഏതല്ല താടിപ്പെട്ടല്ലാക്ക, ഇതിനൊക്കെ പേര് വരാണ് അതാറ്, അതുപോലെ തന്നെ ആരുത്, ലഹയ്യ എന്നൊക്കെയുള്ള പേരാണ്. അപ്പൊ ലഹയ്യയാണ് എടുക്കൽ ഹറാമു എന്ന് പറയുന്നത്. മാത്രമല്ല താടി വെക്കുമ്പോൾ ഈ അതാറും അതുപോലെ തന്നെ ആരുതും എന്താകാൻ പാടില്ല, അവിടെ അങ്ങനെ കട്ടി കൂട്ടിയിട്ട് ഇങ്ങനെ പൊന്ത പിടിച്ച മാതിരി നിർത്താനും പാടില്ല, അവിടെ കുറച്ച് കട്ടി കുറക്കണം. പിന്നെ ഒരു കബുലത്ത് വേണമെന്ന് പറയുന്ന സ്ഥലവും അത് ഏത് തന്നെയാണ്, ഈ പറയുന്ന ദക്കനിന്റെ മുകളിലുള്ളതാണ്, അവിടെയാണ്. ഇനി അത് കബുലത്തുണ്ടായിരിക്കൽ സുന്നത്താണ്, പക്ഷെ അവിടെ പറ്റെടുത്ത് കളയാന്നുള്ളത് ഹറാമിൽപ്പെട്ടതും ആണ്, നമുക്കറിയാം. അങ്ങനെയാണ് ഫിഖിന്റെ എല്ലാ ഗ്രന്ഥങ്ങളിലും മറ്റു മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിലും ഒക്കെയും വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഹറാമായിട്ട് അത് ഫത്വയും അവിടെയൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ ആ സ്ഥലവും അത് അവിടെയുള്ള മുടിയും കഴുകലാണ്. അപ്പോ ആരിൽ അത് പുതുതാടി. വഹുവ ആ ആരിൽ എന്ന് പറഞ്ഞാൽ മാ ഒരു മുടിയാണ്. ഇൻഹത്ത അത് ഇറങ്ങി അൻഹു ആ അദാറിന്റെ താഴെ, ചെവിയിലേക്ക് അടുത്ത് നിൽക്കുന്നതാണ് അദാർ എന്ന് പറഞ്ഞല്ലോ, ആ അദാറായ മുടിയുടെ താഴെ. അപ്പൊ നമ്മളെ കവിളുള്ളത് എവിടേക്ക്? ഇലൽ ലഹയത്തി താടിയിലേക്ക് അടുത്തിയതാണ്. ഇനി താടിമക്കണ്ട അടുത്ത് നിൽക്കുന്ന ദക്കനിന്റെ അടുക്കണ്ട അടുത്ത് നിൽക്കുന്ന ആ മുടിയാണ്, അതാണ് ആരിൽ എന്ന് പറയുന്നത്. അതിന്റെ മുകളിലുള്ളതിന് അദാർ എന്ന് പറയുന്നു. വമിനൽ വജ്ഹി ഇനി മുഖത്തിൽപ്പെട്ട് തന്നെയാണ് ഹംറത്തു ഷഫത്തേന് രണ്ട് ചുണ്ടിന്റെ ചുകപ്പ്, ചുണ്ടിന്റെ ഉള്ളല്ല ചുണ്ടിന്റെ ചുകപ്പ്.
അപ്പൊ മുഖത്തിൽപ്പെട്ടതാണ് ചുണ്ടിന്റെ ചുവപ്പ്, അതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത്. ഇനിയിപ്പോ മൗദുൽ ഗമമി എന്ന് പറഞ്ഞിട്ട് മറ്റു സ്ഥലങ്ങളും അതിൽപ്പെട്ടതാണെന്ന് വിശദീകരിച്ച് തരികയാണ്. ഇൻഷാ അല്ലാഹ് എന്നിവിടെ നിർത്തുന്നു. ബാക്കി അടുത്ത ദിവസം നമുക്ക് എടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖൈറിനെ പറയാനോ അത് കേൾക്കാനോ അനുസരിച്ച് പ്രവർത്തിക്കാനോ പ്രായോഗികമാക്കാൻ റഹ്മാൻ റബ്ബിക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇതെല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.